മഥുരയിലെ ശ്രീകൃഷ്ണ ജന്മഭൂമി സംരക്ഷിക്കാനുള്ള ഹർജിയിൽ കോടതിയുടെ സുപ്രധാന വിധി വന്നിരിക്കുന്നു. മഥുരയിലെ ശ്രീകൃഷ്ണ ജന്മഭൂമി ക്ഷേത്രത്തോട് ചേർന്നുള്ള മഥുരയിലെ ഷാഹി ഈദ്ഗാ മസ്ജിദിന്റെ സർവേ നടത്താൻ കോടതി അനുമതി നൽകി. അലഹബാദ് ഹൈക്കോടതിയാണ് ഇതുമായി ബന്ധപ്പെട്ട് മഥുരയിലെ ശ്രീകൃഷ്ണ ജന്മഭൂമി ക്ഷേത്രത്തോട് ചേർന്നുള്ള ഷാഹി ഈദ്ഗാ മസ്ജിദിന്റെ സർവേ നടത്താൻ കമ്മീഷനെ നിയോഗിച്ചിരിക്കുന്നത്. കോടതിയുടെ നീക്കം ചരിത്രപരമായ വിധിയെന്ന് ഹൈന്ദവ സംഘടനകൾ പറഞ്ഞു. ക്ഷേത്രത്തോടും ശ്രീകൃഷ്ണ ജന്മസ്ഥാനത്തോടും ചെയ്ത ആക്രമണങ്ങളും തെറ്റുകളും തിരുത്താൻ വേണ്ടി ഇത്തരം നീക്കം ഉതകുമെന്നും പ്രതികരണം വന്നിരിക്കുന്നു. സർവേ നടത്താൻ മൂന്ന് അഭിഭാഷക കമ്മീഷണർമാരെ നിയോഗിക്കും. നവംബർ പതിനാറിന് ജസ്റ്റിസ് മായങ്ക് കുമാർ ജെയിൻ ബന്ധപ്പെട്ട കക്ഷികളുടെ വാദം കേട്ട ശേഷം അപേക്ഷയിന്മേലുള്ള ഉത്തരവ് മാറ്റിവെച്ചിരുന്നു. കൃഷ്ണ ജന്മഭൂമി ഷാഹി ഈദ്ഗാ മസ്ജിദ് തർക്കവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള കേസിലാണ് ഇപ്പോൾ നിർണായകമായ വിധി ഉണ്ടായിരിക്കുന്നത്. ശ്രീകൃഷ്ണ ജന്മഭൂമി കയ്യേറ്റം ചൂണ്ടിക്കാട്ടിയുള്ള കേസിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. കേസിലെ ഒന്നാം കക്ഷി ഭഗവാൻ ശ്രീകൃഷ്ണ വിരാജ്മാൻ ആണ്. അതായത് ക്ഷേത്രം തന്നെ. മറ്റ് ഏഴ് പരാതിക്കാരും ഉണ്ട്. അഭിഭാഷകരായ ഹരിശങ്കർ ജെയിൻ, വിഷ്ണുശങ്കർ ജെയിൻ, പ്രഭാഷ് പാണ്ഡെ, ദേവ്കി നന്ദൻ എന്നിവർ മുഖേന ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലം പള്ളിയുടെ അടിയിലാണെന്നാണ് വാദം. ശ്രീകൃഷ്ണ ജന്മഭൂമിയുടെ കേന്ദ്രസ്ഥാനത്തിന് മുകളിലാണ് മധുരയിലെ ഷാഹി ഈദ്ഗാ മസ്ജിദ് എന്നാണ് പ്രധാനമായ വാദം. കേസിന്റെ അടിത്തറയും ഇതാണ്. ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലം പള്ളിയുടെ അടിയിലാണെന്ന് സ്ഥാപിക്കുന്ന നിരവധി അടയാളങ്ങളുണ്ട് എന്ന് അവകാശപ്പെട്ട് നൽകിയ ഹർജിയിലാണ് ഇപ്പോൾ സർവേ നടപടികൾക്ക് കോടതി ഉത്തരവ് നൽകിയത്. മസ്ജിദ് ഒരു കാലത്ത് ഹിന്ദു ക്ഷേത്രമായിരുന്നു എന്ന് അഭിഭാഷകനായ വിഷ്ണു ശങ്കർ ജെയിൻ പറയുന്നു. ഇത് കോടതിയിലും ശക്തമായ തെളിവുകൾ നിരത്തി ഉന്നയിച്ചു. ഹിന്ദു ക്ഷേത്രങ്ങളുടെ സവിശേഷതയായ താമരയുടെ ആകൃതിയിലുള്ള തൂണും കൃഷ്ണനെ രാത്രിയിൽ സംരക്ഷിച്ച ഹിന്ദു ദേവന്മാരിൽ ഒരാളായ ശേഷനാഗത്തിന്റെ ചിത്രവും നിലവിലുണ്ട് എന്ന് അപേക്ഷയിൽ സമർപ്പിച്ചിരുന്നു. ലോകമാകെ നൂറുകണക്കിന് കോടി ജനം ആരാധിക്കുന്ന ശ്രീകൃഷ്ണൻ ജനിച്ച സ്ഥലമാണ് ഇത് എന്ന ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. മസ്ജിദിന്റെ തൂണിന്റെ ചുവട്ടിൽ ഹിന്ദുമത ചിഹ്നങ്ങളും കൊത്തുപണികളും കാണാമെന്നും സമർപ്പിച്ചു. നിശ്ചിത സമയപരിധിക്കുള്ളിൽ സർവേ നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ പ്രത്യേക നിർദ്ദേശങ്ങളോടെ കമ്മീഷനെ നിയമിക്കണമെന്ന് അപേക്ഷകൻ ആവശ്യപ്പെട്ടിരുന്നു. മുഴുവൻ നടപടികളുടെയും ഫോട്ടോഗ്രാഫിക്കും വീഡിയോഗ്രാഫിക്കും കൂടുതൽ മാർഗനിർദ്ദേശം തേടി. വാദിയുടെ അഭിഭാഷകൻ പറയുന്നതനുസരിച്ച് തർക്കപ്രദേശങ്ങളുടെ വസ്തുതാപരമായ നിലപാടില്ലാതെ കേസിന്റെ ഫലപ്രദമായ വിധി നിർണയം സാധ്യമല്ലാത്തതിനാൽ തർക്കഘടനയുടെ വസ്തുതാപരമായ വശങ്ങൾ തർക്കത്തിന്റെ ശരിയായ വിധിന്യായത്തിനായി കോടതിയിൽ കൊണ്ടുവരേണ്ടതുണ്ട്. മസ്ജിദിന്റെ നിർമ്മിതികൾ, അടിത്തറ, ഭിത്തികൾ എന്നിവ സർവേയിൽ പരിശോധിക്കണം. ഇതിനായി ഖനനമടക്കം ഒരുപക്ഷെ ആവശ്യമായിരിക്കുമെന്നും പറയുന്നു. ശ്രീകൃഷ്ണ ജന്മഭൂമി ഷാഹി ഈദ്ഗാ മസ്ജിദ് തർക്കവുമായി ബന്ധപ്പെട്ട വിവിധ കോടതികളിലെ കേസുകളെല്ലാം ഈ വർഷം മേയിൽ ഹൈക്കോടതി സ്വയം ഏറ്റെടുക്കുകയായിരുന്നു. Sunni Central Waqf Board, Shahi Idgah Mosque, Srikrishna Janmabhoomi Trust, Srikrishna Janmabhoomi Seva Sansthan എന്നിവരാണ് കേസിൽ കക്ഷികൾ. മറ്റൊരു പരാതിയിൽ പരാതിക്കാർ ഷാഹി ഈദ്ഗാഹ് മോസ്ക് പൊളിച്ചു മാറ്റണമെന്നും ഹിന്ദുക്കൾക്ക് പതിമൂന്ന് ദശാംശം മൂന്ന് ഏഴ് ഏക്കർ ഭൂമി വിട്ടു നൽകണമെന്നുമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലത്താണ് ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് നിലകൊള്ളുന്നത് എന്ന പരാതിക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. പണ്ട് ശ്രീകൃഷ്ണ ജന്മഭൂമി ക്ഷേത്രം പതിമൂന്ന് ദശാംശം മൂന്ന് ഏഴ് ഏക്കറിലാണ് നിന്നിരുന്നത് എന്നും ഇത് പൊളിച്ചു മാറ്റിയാണ് ഷാഹി ഈദ്ഗാഹ് മോസ്ക് പണിതത് എന്നുമാണ്. പള്ളി പൊളിച്ചുമാറ്റി ഈ സ്ഥലം നൽകണമെന്നും അവിടെ ശ്രീകൃഷ്ണ ക്ഷേത്രം ഉയർത്തണമെന്നുമാണ് ആവശ്യം. News desk Karma News.